ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 7-ാം അധ്യായം 24-ാം വാക്യം. ഈശോ പറഞ്ഞു, പുറമേ കാണുന്നതനുസരിച്ച് വിധിക്കാതെ നീതിയായി വിധിക്കുവിൻ. ഈശോ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ ആരെയും വിധിക്കരുത്, കാരണം അത് സത്യമാവാൻ സാധ്യതയില്ല. കാരണം നമ്മുടെ ടെൻഡൻസി, നമ്മുടെ പ്രവണത പുറമേ കാണുന്നതനുസരിച്ച് കാര്യങ്ങൾ പറയാനാണ്. കാരണം നമുക്കുള്ളു കാണാൻ കഴിവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. ഒരുപക്ഷെ യഥാർത്ഥത്തിൽ ഉള്ള കാര്യം മറ്റൊന്നായിരിക്കും, യാഥാർത്ഥ്യം ഉള്ളിലുള്ള മറ്റൊരു കാര്യമായിരിക്കാം. അത് നമുക്ക് കാണാൻ പറ്റാത്തത് കൊണ്ട് ഒരാളുടെ പുറമേയുള്ള കാര്യങ്ങൾ കണ്ട് മാത്രം ഇയാൾ ഇന്ന രീതിയിലാണെന്നുള്ള കമൻറ്റുകൾ, അഭിപ്രായങ്ങൾ നമ്മൾ പാസ്സാക്കുന്നു, അല്ലെങ്കിൽ അയാളെക്കുറിച്ച് വിധി പറയുന്നു. ഉള്ളിലുള്ളത് നമുക്ക് കാണാൻ കഴിവില്ല, സത്യം അതുകൊണ്ട് തന്നെ അറിയാനും സാധ്യതയില്ല. ഒരു ഉദാഹരണം ഇങ്ങനെ പറയാറുണ്ട്, വഴിയിലൂടെ ഒരാൾ ആടിയാടി നടന്നു പോകുന്നു. നമ്മൾ പെട്ടെന്നൊരു തീരുമാനം ചിലപ്പോൾ പറയും കള്ള് കുടിച്ചിട്ടായിരിക്കും. പക്ഷെ നമുക്കറിയത്തില്ല കള്ള് കുടിച്ചിട്ടാണോ അതെയോ കഞ്ഞി കുടിക്കാഞ്ഞിട്ടാണോ അയാൾ ആടിയാടി ക്ഷീണിച്ച് നടന്നു പോകുന്നത് എന്ന്. നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് തോന്നുന്ന പ്രവണത അയാൾ മദ്യപിച്ചതുകൊണ്ട് ആടിയാടി നടന്നു പോകുന്നു എന്നാണ്. പക്ഷെ ചിലപ്പോൾ അയാൾ കഞ്ഞി കുടിക്കാത്തത് കൊണ്ട്, ഉള്ളിൽ ഒരു ബലമില്ലാത്തത് കൊണ്ട് അയാൾ വേയിച്ചു പോകുന്നതാണോ എന്ന് പോലും നമുക്കറിയില്ല. ആരെയും ആർക്കും എത്ര കാലം കഴിഞ്ഞാലും പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പറയാറുണ്ട്. ഒരുമിച്ച് ജീവിക്കുന്ന ആളുകൾക്കിടയിൽ പോലും ഈ ഒരു അറിവില്ലായ്മയുടെ തലമുണ്ടെന്ന് ആളുകൾ പറയാറുണ്ട്. മദർ തെരേസ ഒരിക്കൽ പറഞ്ഞു, നിങ്ങളൊരാളെ വിധിക്കാനായി മനസ്സിനെ ഒരുക്കുമ്പോൾ അയാളെ സ്നേഹിക്കാൻ പിന്നെ നിങ്ങൾക്ക് മനസ്സിൽ സമയമില്ല, സ്ഥലമില്ല. അതുകൊണ്ട് നമ്മുടെ ഊഹത്തിലുള്ള പറച്ചിലുകളും നമ്മുടെ ചിന്തയുടെയും തോന്നലിൻ്റെയും അടിസ്ഥാനത്തിലുള്ള പറച്ചിലുകളും വിധികളും മറ്റുള്ളവരെക്കുറിച്ച് നമ്മുടെ ചില തെറ്റായ ധാരണകളിൽ നിന്നുണ്ടാകുന്ന കമൻറ്റുകളും ഒക്കെ ഒഴിവാക്കി ആരെയും വിധിക്കാതെ ജീവിക്കാൻ പരിശ്രമിക്കാം. വിധി ദൈവത്തിന് വിട്ടുകൊടുക്കാം. ജീവിതത്തിൽ കുറവുകളുള്ളവരായി കാണുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും അവർക്ക് നല്ലത് വരുത്തണമേ എന്ന് ആഗ്രഹിക്കുക മാത്രം ചെയ്യാം. ആമേൻ.